അപ്പം ഹാപ്പി അല്ലേ? സുഖമായിട്ടിരിക്കണമല്ലോ അല്ലേ?
Very much.
അതെ, നിങ്ങൾ ഒരുപാട് ഒരുപാട് പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ആ വിശേഷങ്ങളൊക്കെ ചൂടോടെ അറിയാനാണ് നിങ്ങൾ രണ്ടുപേരും ഞാൻ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്.
കുടുംബത്തിലെ പുതിയ അംഗം കൊറോണയുമായി ഇഴുകിച്ചേർന്ന് അങ്ങ് ജീവിച്ചു പോകുന്നു.
ഇഴുകി ചേർന്ന് ആസ്വദിച്ചു പോകുന്നു. ആ കൊറോണയുടെ ഭാഗമായിട്ടാണോ ഈ ബാർബർ ഷോപ്പ് ഇല്ലാത്തതുകൊണ്ടാണോ മുടി ഇങ്ങനെ അതേ സ്റ്റൈൽ മന്നനായതുകൊണ്ടാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെ അതെ. അല്ല അല്ല, ബാർബർ ഷോപ്പ് ഇല്ലാത്തതുകൊണ്ട്.
പക്ഷെ കൊള്ളാല്ലേ, ഒരു രസമുണ്ട്,
ആണോ?
ഫുൾ
ഇത് ആ, ആ, ഒന്ന്
ഫുൾ ചേഞ്ച് ആയി.
പുതിയ ഗെറ്റപ്പ്.
അന അനക്കരുത് അനക്കരുത്.
ഇപ്പൊ നമ്മളെക്കാട്ടിലും കഷ്ടമാണ് അവിടെ.
ഇപ്പൊ നമ്മള് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
രാവിലെ വരും, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ മറ്റേ ചീപ്പും ബാൻഡും ഒക്കെ എടുത്തോണ്ട് ദീപ്തി മുടിയൊന്ന് കെട്ടി തരുമെന്ന് ചോദിച്ചിട്ട് വരും.
ദീപ്തി എന്റെ മുടിയൊന്ന് കെട്ടിത്താടി എന്ന് പറയും.
ഇത് വലിയ ചടങ്ങായില്ലേ? പണ്ട് കുഞ്ഞു പിള്ളേർ സ്കൂളിൽ പോകുമ്പോ അമ്മ എന്റെ മുടി ഒന്ന് കെട്ടിത്തരുമോ
അതെ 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 അതെ,
ആ, ഏതാണ്ട് അതുപോലെ ആയിട്ടുണ്ട്.
എന്ന് പറയുന്ന ഒരു ചടങ്ങായി.
അതുപോലെ. അതെ,
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഇരുന്ന വിശേഷങ്ങൾ സംസാരിക്കാം.
തീർച്ചയായിട്ടും.
നിങ്ങൾ രണ്ടുപേരും കാണുമ്പോഴും എനിക്കും അതേ കുറെ ആൾക്കാർ പറയണ്ട നിങ്ങൾ രണ്ടുപേരും ഭയങ്കര ചിരിക്കുടുക്കകളാണെന്ന്. എപ്പോഴും ഭയങ്കര ചിരിച്ച് കളിച്ച്, ശരിക്കും ഭാര്യ ഭർത്താക്കളായി ഇങ്ങനെ വേണം അല്ലേ?
ആണോ? അറിഞ്ഞൂടാ.
അല്ലേ?
വീട്ടിലൊക്കെ വരണം ഇടയ്ക്ക്. ആ, അപ്പൊ അറിയാം.
അതെ.
വാതിൽ തുറക്കുമ്പോ തന്നെ ആദ്യം ചട്ടുകമൊക്കെയാണ് വരാറ്.
ഞങ്ങൾ വാതിലിറങ്ങുമ്പോ ആരാണ് ചട്ട കറിയുന്നത്?
കുക്കിംഗ് ഞാനാണ്, അപ്പൊ ഞാൻ തന്നെ എനിക്ക് അറിയുന്നത്.
ഓ,
ആ എന്താ എന്താ ഇപ്പൊ എന്ത് ഭക്ഷണമാണ് അടിപൊളിയായിട്ട് വിധു ഉണ്ടാക്കുക?
വെറുതെ ട്ടാ.
അയ്യോ, ഞാൻ ചുമ്മാ പറഞ്ഞ.
ചായ ഉണ്ടാക്കുമെന്ന് മാത്രം പറയല്ലേ.
ചായ ചായ മാത്രമാണ് ആകെ ഉണ്ടാക്കിയിട്ടുള്ളതും.
ചായ എന്താ പാചകമല്ലേ?
അപ്പൊ ചായ എന്ന് പറഞ്ഞാൽ നമ്മൾ പാചകമാണെങ്കിൽ പോലും അത് ഭയങ്കര സിമ്പിൾ. എല്ലാ ഒരു ഒരു പ്രായം കഴിഞ്ഞ് എല്ലാവർക്കും ചായ ഇടാൻ അറിയാം.
ശരി, നല്ലൊരു ചായ ഇടാൻ കുറച്ച് കണക്കുകളുണ്ട്, ഒന്ന് പറഞ്ഞേ.
ഇപ്പൊ രണ്ടു പേർക്കുള്ളാണെങ്കിൽ നമ്മള് ഞാൻ ചായ ഉണ്ടാക്കുമ്പോ ഞാൻ ചായ ഉണ്ടാക്കുമ്പോ വെള്ളം വെള്ളം
ആ, അല്ല, കാര്യം പറഞ്ഞാ മതി.
സ്വാസി
ആ, ആ, ആ.
വെള്ളം ഉപയോഗിക്കാറില്ല.
swaasika
ഞാൻ രണ്ട്
ആ, നിക്ക് നിക്ക് നിക്ക്
ധൈര്യമായിട്ട് പറഞ്ഞോ, ധൈര്യമായിട്ട്
രണ്ട്
നിക്ക് നിക്ക് നീ നീ നിക്ക് നിക്ക്
പറഞ്ഞോ.
രണ്ട്
പറ. ആ ആ
ഇത് വെറുതെ
ഗ്ലാസ് രണ്ട് ഗ്ലാസ് പാലങ്ങ് ഒഴിക്കും.
എത്ര എത്ര പേർക്കാണ് ചായ ഇടുന്നത്?
രണ്ട് പേർക്ക് രണ്ട് പേർക്ക് വെള്ളം ഉപയോഗിക്കില്ല ഞാൻ.
രണ്ട് പേർക്ക് ചായ ഇടണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യും?
രണ്ട് ഗ്ലാസ് പാൽ ഉപയോഗിക്കുള്ളൂ. അതാണ് നിങ്ങൾ നല്ല ചായ കുടിച്ചിട്ടില്ല മിസ്റ്റർ.
അതാണ് പലർ അതാണ് അതാണ്
ആ, എന്നിട്ട്
പാലൊഴിക്കും.
പാലിൽ മാത്രം ചായ ഇടാൻ പറ്റും.
എന്നിട്ട് പാല് നന്നായിട്ട് കാച്ചി കുറുകുന്ന പോലെ ആ ഒരു പരുവത്തിൽ ഇങ്ങനെ കാച്ചിക്കൊണ്ടിരിക്കണം.
പായസമാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല മകനെ, നല്ല അസൽ ചായ.
ചായ. ആ ശരി.
കാച്ചി കുറുക്കിയ പാലിലേക്ക് ഇങ്ങനെ അതിങ്ങനെ തിളച്ച് വരുമ്പോൾ നമ്മൾ കുറച്ച് ഏലക്ക ഇടിച്ചതും കുറച്ച് ഇഞ്ചി ഇടിച്ചതും ഒക്കെ ഇങ്ങനെ ടക്ക് ടക്ക് ഇടുക.
ആ ആ ആ
അപ്പൊ അതിൽ കിടന്ന് വീണ് നല്ല മണം വരും. കാച്ചി കുറുക്കിയ പാലിൻ്റെ ഉള്ളിൽ ഏലക്കയും ഇഞ്ചിയൊക്കെ കിടന്ന് ഇങ്ങനെ വരുമ്പോൾ ആ തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ ചായപ്പൊടി ഒരു രണ്ടര കടുപ്പം വേണമെങ്കിൽ മൂന്ന് ഇടുക.
ആ ആ
എന്നിട്ട് വീണ്ടും ഇങ്ങനെ നന്നായിട്ട് ഇളക്കണം.
അതൊക്കെ
എന്നിട്ട് നമ്മൾ അങ്ങനെ ചൂടോടെ അരിപ്പയിൽ അരിച്ച് ചായയിലേക്ക് വരുമ്പോൾ ആ ചായ ഒന്ന് കുടിച്ച് നോക്കണം.
വെള്ളം ഉപയോഗിക്കുകയില്ല.
വെള്ളം ഉപയോഗിക്കരുത്. നിങ്ങളൊന്ന് എന്നെ വിശ്വസിക്കൂ, ഒന്ന് പരീക്ഷിച്ച് നോക്ക്.
എനിക്ക് തോന്നാറില്ല. നമ്മളൊക്കെ കാലറി ഡെഫിസിറ്റ് ചായകളാണ് കുടിക്കുന്നത്.
അത് ഓക്കെ, പക്ഷെ ഇടയ്ക്ക് നമ്മൾ കുടിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് കുടിച്ചു നോക്ക്, അസലായിരിക്കും. എന്നെ ഒന്ന് വിശ്വസിക്കും പ്ലീസ്.
ശരി, നോക്കട്ടെ. ആ ശരി.
പഞ്ചസാര ഇടണം കേട്ടോ.
ആ, ചായയിൽ പഞ്ചസാര ഇടാറില്ല.
ഈ പഞ്ചസാരയുടെ കാര്യം പറഞ്ഞപ്പോഴാണ്, ആളെങ്ങനെയാ പഞ്ചാര കുട്ടൻ അഞ്ചോമന കുഞ്ചുവാണോ?
ഇത് redcarpet അല്ലേ അല്ലേ?
അതെ, റെഡ് കാർപ്പറ്റ് ഞാൻ പറഞ്ഞല്ലോ, റെഡ് കാർപ്പറ്റിൽ ഇങ്ങനെ കളി ചിരി ഇണക്കം പിണക്കം കുസൃതി എല്ലാം ഉണ്ടല്ലോ.
അല്ല പ്രോഗ്രാം. ആ ആ, ഇതിൽ പിണക്കം മാത്രമേ വരുന്നുള്ളൂ സ്ഥിരമായിട്ട്. ഏ
ഈ ആരാധികന്മാരുടെ മെസ്സേജ് ഒക്കെ വരുമ്പോ ആരാ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്നാണോ റിപ്ലൈ ചെയ്യുക? അതെയോ?
അതിന്റെ ആവശ്യമില്ലല്ലോ.
സ- അതെ, സമയം കിട്ടുമ്പോൾ ഞാൻ റിപ്ലൈ ചെയ്യും.
ദീപ്തി എടുത്ത് ചില ഇൻട്രസ്റ്റിംഗ് സംഭവങ്ങളുണ്ടെങ്കിൽ ദീപ്തി എടുത്ത് പറയും.
ഓ അങ്ങനെ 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 പറയില്ല.
പറയാൻ പാടില്ലാത്തതാണെ പറയില്ല.
നമുക്ക് എന്തായാലും റെഡ് കാർപ്പറ്റിലൂടെ ഇപ്പൊ വിധുവും ദീപ്തിയും വരുമ്പോ എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുന്ന ഒരു സംഭവം ഉണ്ടാവുമല്ലോ, എന്താണെന്നറിയാലോ. വിധു വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഉണ്ടാവുക?
എന്താ പാട്ട്
പാട്ട്.
പാട്ട്. അപ്പൊ നമുക്കൊരു പാട്ടങ്ങ് തുടങ്ങാം.
ഏറ്റു.
റെഡി.
ഒരു തലം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു. ഒരു തലം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു. തരളകപോലങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു. തരളകപോലങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു. ഒരു തലം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു.
ഗംഭീരം ഗംഭീരം. അത് നമ്മൾ പറയേണ്ട കാര്യമില്ല.
Thank you.
നിങ്ങൾ രണ്ടുപേരും ഒരു നായകന് നായികയായിട്ട് അഭിനയിക്കാൻ ഒരു cinema വരികയെന്ന് വിചാരിച്ചു, നിങ്ങൾ അഭിനയിക്കുവോ?
ആ,
ഏറ്റെടുക്കുവോ ആ ക്യാരക്ടർ?
ഹായ്.
വില്ലനാണെങ്കിൽ ഞാൻ ചെയ്യും.
വില്ലനല്ല, നായകൻ.
നിന്റെ ജീവിതത്തിൽ വില്ലനാണ് ഞാൻ.
ഓ, ഇനി സിനിമയിലെ വില്ലനാ. നല്ല നല്ലൊരു കഥയാണ്, ഭയങ്കര നല്ല അടിപൊളി ഒരു കഥയാണ്.
നായകൻ നായകൻ
നിങ്ങൾ രണ്ടുപേരെയാണ് നായകനും നായികയും.
തീർച്ചയായിട്ടും നല്ല നല്ല ഈ പറഞ്ഞ പോലെയാണ്, നല്ല കഥയാണ്, ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, നല്ല ഇതാണെങ്കിൽ ചെയ്യുന്നതിന്
ചെയ്യും.
എ- എ- എനിക്ക് രണ്ട് തവണ ആലോചിക്കണം കേട്ടോ.
കുഴപ്പമൊന്നുമില്ല.
ആ എന്താ ഇങ്ങനെ ദീപ്തി ആലോചിക്കുന്ന, വീട്ടിൽ നിന്ന് മാറി നിൽക്കാനുള്ളൊരു
അവന്
എനിക്ക് അവിടെ
അവസരമാണ്. ആ അവസരത്തിൽ ഞാൻ ഇത് വേണോ?
അവസരമാണ്. അതെ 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 ഞാൻ ഞാൻ ഒന്നും ആലോചിക്കാറില്ല.
എന്നൊന്നുകൂടെ
കാരണം ഇവിടെ രണ്ടു പ്രാവശ്യം ആലോചിക്കുമ്പോഴേക്കും വേറൊരാളെ കൊണ്ടുവരും അവര്.
അച്ചോടാ.
അപ്പൊ എനിക്ക് വേറെ നായികയുടെ കൂടെ അഭിനയിച്ചൂടെ?
അതെ അതെ, കൊള്ളാം, രണ്ടുപേരും കൊള്ളാം.
അതാണ് ടെക്നിക്ക്.
ടോം ആൻഡ് ജെറി ആണല്ലോ നിങ്ങള്. എന്തായാലും നമുക്ക് ഈ ഒരു സന്തോഷ അവസരത്തിൽ വിധു പ്രതാപിന്റെ അല്ലല്ല വിധു പ്രതാപിന്റെ ഒരു ഗാനാലാപനത്തിലൂടെ ഗെയിമിലേക്ക് പോവാം.
വീണ്ടും ഗെയിമാണോ? തീർച്ചയായും.
പാതിയടഞ്ഞൊരൻ മിഴിതൾ തുമ്പിന്മേൽ മണിച്ചുണ്ടു ചേർക്കുവാൻ വരുന്നതാരേ? പാർവണചന്ദ്രനായി പതുങ്ങി നിന്നെൻ മാറിൽ പനിനീരു പെയ്യുവാൻ വരുന്നതാരേ പ്രണയം തുളുമ്പി നിൽക്കും ഒരു പൊന്മണി വീണ തലോടി, പ്രണയം തുളുമ്പി നിൽക്കും ഒരു പൊന്മണി വീണ തലോടി, ഒരു സ്വരമാരിയാ പൊഴിഞ്ഞതാരേ മഴയുള്ള രാത്രിയിൽ മനസ്സിൻ്റെ തൂവലിൽ വിരൽ തൊട്ടുണർത്തുന്നതാരേ. ആ അരികത്തിരുന്നൊരു പ്രിയമുള്ള പാട്ടായി, അരികത്തിരുന്നൊരു പ്രിയമുള്ള പാട്ടായി പരിഭവം പകരുന്നതാരേ മഴയുള്ള രാത്രിയിൽ മനസ്സിൻ്റെ തൂവലിൽ വിരൽ തൊട്ടുണർത്തുന്നതാരേ. ആ ആ. ആ. ആ.